ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ തീർത്ഥാടന പള്ളിയാണ് സെന്റ് ജോർജ് പള്ളി. ഏകദേശം 5 മില്യൺ സന്ദർശകർ ഈ പള്ളിയിൽ ഓരോ വർഷം വരുന്നുണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഇടപ്പള്ളിയിലുള്ള സെന്റ് ജോർജ് പള്ളിയെക്കുറിച്ചാണ് ഞാനീ പറയുന്നത്. 593 AD നിർമ്മാണം. കേരളത്തിൽ പഴക്കം ചെന്ന പള്ളികളിൽ ഒന്നാണ് ഇടപ്പള്ളി മാർ ഗീവർഗീസ് സഹദാ പള്ളി. ഇതൊരു കത്തോലിക്ക തീർത്ഥാടന കേന്ദ്രം കൂടിയാണ്. മുമ്പ് ഈ പള്ളി മർത്താ മറിയത്തിന്റെ പേരിലായിരുന്നു അറിയപ്പെട്ടിരുന്നത്. സെന്റ് ജോർജ് പുണ്യവാന്റെ അത്ഭുത പ്രവർത്തനം ശക്തമായ ഇതോടെ പേര് മാറ്റുകയായിരുന്നു. 1080 ഒരു പുതിയ പള്ളി അതിനോടടുത്തായി പണിയുകയും ചെയ്തു. 9 ദിവസത്തെ ആഘോഷമാണ് സെന്റ് ജോർജ് പുണ്യവാളന്റെ ഏപ്രിൽ 23-ാം തീയതിയിൽ ആഘോഷത്തിന് തുടക്കമിടുന്നത്. ഇവിടുത്തെ പ്രധാന നേർച്ച സ്വർണവും കോഴി മുട്ടയുമാണ്. 14-ാം നൂറ്റാണ്ടിലാണ് പള്ളിയുടെ പുനർനിർമ്മാണം നടക്കുന്നത്. മാർത്തോമ സ്ലേഹ കേരളത്തിൽ 7 പള്ളികൾ സ്ഥാപിച്ചതിൽ ഒന്നാണ് ഇടപ്പള്ളി. അത് 6-ാം നൂറ്റാണ്ടിലായിരുന്നു. തോമസ് കേരളത്തിൽ വരുന്നത് 52 AD. അന്ന് സിറിയൻ ക്രിസ്ത്യൻ കോൺഗ്രേഷൻ വളരെ കുറവായിരുന്നു. പഴയ പള്ളി നിർമ്മിച്ചത് 593. വിശ്വാസികൾ കൂടിയതോടെ രണ്ടാമത്തെ പള്ളി 1080 പണിതു. അതിന്റെ മദ്ബഹ അഥവാ അൾത്താര 1970 പുനർനിർമ്മിച്ചു. 1400-ൽ പരം വർഷത്തെ ആനിവേഴ്സറി 1994 ജനുവരി 18-ന് മദർ തെരേസയാണ് ഉദ്ഘാടനം ചെയ്തത്. അതായത് പള്ളി പണിതതിന് ശേഷം 1400 വർഷത്തെ ആനിവേഴ്സറി. അത്രയും പുരാതനമായ ഒരു പള്ളിയാണ് എടപ്പള്ളിയിലെ സെന്റ് ജോർജ് പള്ളി. മൂന്നാമത്തെ പള്ളിയുടെ തറക്കല്ല് ഇട്ടത് പോപ്പ് പോൾ രണ്ടാമനാണ്. അദ്ദേഹം 2001 ജനുവരി 1-നാണ് പുതിയ പള്ളിയുടെ തറക്കല്ലിട്ടത്. പുതിയ പള്ളി ഒക്ടോഗണൽ ഷേപ്പിലാണ്. 141 അടി ഉയരം, തറ വിസ്തീർണം 19,500 അടിയാണ്. യൂറോപ്യൻ കേരള സ്റ്റൈലിലാണ് നിർമ്മാണം. ഇതിന്റെ അൾത്താര തേക്കുതടിയിൽ നിർമ്മിച്ച് സ്വർണ്ണപ്പാളികൾ കൊണ്ട് പൊതിഞ്ഞിരിക്കുന്നു. ഈ സ്വർണ്ണപ്പാളികൾ ഇറ്റലിയിൽ നിന്നും കൊണ്ടുവന്നാണ്. 2 പള്ളിമണികൾ 2 ടവറുകളാൽ സ്ഥാപിച്ചിട്ടുണ്ട്. അൾത്താരയിൽ യേശു സ്വർഗാരോഹണം ചെയ്യുന്ന സ്വരൂപം നിർമ്മിച്ചിരിക്കുന്നു. അതിന് പിന്നിലായി വിയറ്റ്നാം മാർബിൾ പാകിയിരിക്കുന്നു. 19,500 അടി വിസ്തീർണമുള്ള പള്ളിയിൽ 10,000 പേർക്ക് ഇരിക്കുവാനുള്ള സൗകര്യമുണ്ട്.
രണ്ട് പഴയ പള്ളികൾ അതേപടി നിലനിർത്തിക്കൊണ്ട് ചരിത്രത്തിന് പ്രാധാന്യം നൽകിയിരിക്കുന്നു. വാസ്തുശില്പ പ്രശാന്ത് പി ജോർജ് ഇവർ രണ്ടുപേരുമാണ് പുതിയ പള്ളിയുടെ ആർക്കിടെക്റ്റുകൾ. പള്ളിയോട് ചേർന്നൊരു കിണറുണ്ട്. കിണറിലെ ജലം തീർത്ഥജലമായി വിശ്വാസികൾ ഇപ്പോഴും ഉപയോഗിച്ചു വരുന്നു. പഴയ പള്ളി നിർമ്മിച്ച് 300 വർഷങ്ങൾക്ക് ശേഷമാണ് ഗീവർഗീസിനോടുള്ള ഭക്തി പരിപോഷിക്കപ്പെടുന്നത്. സെന്റ് ജോർജ് അഥവാ മാർ ഗീവർഗീസ് സഹദ പലസ്തീനിലാണ് AD 275 ജനിക്കുന്നത്. ഡയക്ലൈറ്റസ് ചക്രവർത്തിയുടെ പേഴ്സണൽ ബോഡി ഗാർഡായിരുന്നു ഗീവർഗീസ്. ഗീവർഗീസ് പതുക്കെ ക്രിസ്തുമതം സ്വീകരിച്ചതോടെ ചക്രവർത്തി കോപം കൊണ്ട് ഗീവർഗീസിനോട് വിശ്വാസത്തിൽ നിന്നും പിന്മാറണമെന്ന് ആവശ്യപ്പെട്ടെങ്കിലും ഗീവർഗീസ് തയ്യാറായില്ല. അദ്ദേഹത്തെ അമ്പെയ്തും ശിരച്ഛേദം ചെയ്തും കൊല്ലുകയായിരുന്നു. ഇടപ്പള്ളി സെന്റ് ജോർജിൻ്റെ നാമധേയത്തിൽ പ്രസിദ്ധമാവാൻ തുടങ്ങിയ ഗീവർഗീസ് പുണ്യാളൻ്റെ ഭക്തി ഇന്നും അഭംഗുരം തുടർന്നുകൊണ്ടിരിക്കുന്നു. ഗീവർഗീസ് പുണ്യാളൻ കുതിരപ്പുറത്ത് ഇരുന്ന് ഒരു സർപ്പത്തെ കുത്തിക്കൊല്ലുന്ന രൂപമാണ് സ്ഥാപിച്ചിരിക്കുന്നത്. സർപ്പത്തെ സാത്താനായിട്ടാണ് കരുതുന്നത്. പാമ്പുകളുടെ ശല്യം മാറി കിട്ടാൻ വിശ്വാസികൾ കോഴിമുട്ട, കോഴി നേർച്ച നേർന്നാണ് ഇതിനുള്ള പ്രതിവിധി എന്ന് വിശ്വസിച്ചു പോരുന്നുണ്ട്. ഇന്നും ആയിരക്കണക്കിന് ആൾക്കാർ ഈ പള്ളിമുറ്റത്ത് കടന്നു വരുന്നു. ഗീവർഗീസ് പുണ്യാളനോട് തൻ്റെ മാധ്യസ്ഥം അപേക്ഷിച്ച് വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചു പോകുന്നു. വിളിച്ചാൽ വിളി കേൾക്കുന്ന പുണ്യാളനാണ് ഗീവർഗീസ് പുണ്യാളൻ എന്ന് അവർക്കറിയാം. വളരെ മനോഹരമായ പുതിയ പള്ളി, അതിൻ്റെ മുകൾ ഭാഗമാണിത്. വരാന്തയിലുള്ള മുകൾ ഭാഗം വളരെയധികം ചിത്രപ്പണികൾ ചെയ്തിട്ടുണ്ട്. പള്ളിക്കുള്ളിൽ മൊബൈൽ ഫോൺ റെക്കോർഡിംഗ് പാടില്ല എന്നെഴുതി വെച്ചിട്ടുണ്ട്. ഇതാണ് ഗോപുരങ്ങൾ. ഇത് പള്ളിയുടെ ഇടതുവശത്തും വലതുവശത്തുമായിട്ട് സ്ഥിതി ചെയ്യുന്നു. വളരെ മനോഹരമായ യൂറോപ്യൻ സ്റ്റൈലിലുള്ള പള്ളി. എടപ്പള്ളിക്ക് ധാരാളം കാർ പാർക്കിങ്ങിനുള്ള സ്പേസ് ഉണ്ട്. പെരുന്നാൾ ദിവസങ്ങളിൽ പതിനായിരക്കണക്കിന് പേർ സംബന്ധിക്കുന്ന കുർബാനയും ആഘോഷങ്ങളുമാണ് ഇവിടെ നടക്കുന്നത്. ധാരാളം പേർ അതിനാൽ ഇവിടെ വന്നു ചേരാറുണ്ട്.
ഞാൻ പതുക്കെ പള്ളിക്കുള്ളിലേക്ക് മൊബൈൽ ഫോൺ തിരിച്ചു വെച്ച് അതിൻ്റെ ഒരു ഫോട്ടോ പുറമേ നിന്ന് എടുക്കുകയാണ്. ധാരാളം പേർ മുട്ടുകുത്തി ഇഴഞ്ഞുകൊണ്ട് പ്രധാന അൾത്താരയിലേക്ക് പോകുന്നത് ഒരു നേർച്ചയായിട്ടാണ് ഇവിടെ നടത്തപ്പെടുന്നത്. പഴയ പള്ളിയിലും ഈ നേർച്ച നടത്തുന്നുണ്ട്. ഇത് യേശുവിൻ്റെ പുനരുത്ഥാനത്തിൻ്റെ ഒരു രൂപമാണ്. മുകളിൽ മനോഹരമായി സീലിംഗ് ചെയ്തിരിക്കുന്നു. സ്വർണത്തിൽ പൊതിഞ്ഞ തേക്ക് തടികളാൽ നിർമ്മിതമായ പ്രധാന അൾത്താരയാണ് ഈ കാണുന്നത്. വളരെ മനോഹരമായ കാർവിങ്സ് എല്ലാം ഇവിടെയുണ്ട്. ഇപ്പോൾ ഇവിടെ എന്തോ പണികൾ നടക്കുന്നുണ്ട്. പെയിൻറ്റിങ് ആണെന്ന് തോന്നുന്നു. അതിൻ്റേതായ കാര്യങ്ങൾ ഇവിടെ കാണുന്നുണ്ട്. ചൈതന്യം തുളുമ്പുന്ന യേശുവിൻ്റെ പുനരുത്ഥാനത്തിൻ്റെ ഒരു രൂപം. ഇത് പള്ളിക്ക് മുമ്പിലുള്ള സിറ്റ് ഔട്ട് പോലുള്ള ഒരു ഭാഗമാണ്. അവിടെയും ധാരാളം പേർക്ക് കുർബാന കാണുവാൻ ഉള്ള സൗകര്യമുണ്ട്. ഇപ്പോഴും പഴയ രണ്ട് പള്ളികളും സംരക്ഷിച്ച് നിർത്തിയിരിക്കുന്നു. അത് ചരിത്രത്തോടുള്ള ഭക്തിയുടെ വിശ്വാസമായിട്ട് ഇപ്പോഴും നിലകൊള്ളുകയാണ്. വളരെ പുരാതനമായ പള്ളിയാണെന്ന് പറഞ്ഞല്ലോ. ഇതാണ് പള്ളിയുടെ മുൻഭാഗത്തു നിന്നുള്ളൊരു വീക്ഷണം. വളരെ മനോഹരമായി പെയിൻറ്റിംഗ് എല്ലാം നടത്തിയിട്ടുണ്ട്. യേശുവിൻ്റെ രൂപം. പള്ളിയിലേക്കുള്ള നടപ്പാതയ്ക്ക് താഴെയായിട്ട് ഒരു നേർച്ച വസ്തുക്കൾ നിൽക്കുന്നൊരു സ്റ്റാളുണ്ട്. അവിടെ നിന്ന് നമുക്ക് ആവശ്യമുള്ള നേർച്ച വസ്തുക്കൾ വാങ്ങാവുന്നതാണ്. മാതാവിൻ്റെ മറ്റു വിശുദ്ധരുടെയും ചെറുതും വലുതുമായിട്ടുള്ള നിരവധി സ്റ്റാച്ചുകൾ, ഫ്ലവർ പോട്ടുകൾ, ജപമാല, കൊന്ത, കാശുരൂപം തുടങ്ങിയവയെല്ലാം ഇവിടെ നിന്ന് ലഭിക്കും. പള്ളിയുടെ വിശുദ്ധ കുർബാന സമയമാണ് ഇവിടെ എഴുതി വച്ചിട്ടുള്ളത്. ഇത് പള്ളിയുടെ ചരിത്രം എഴുതിയിട്ടുള്ള ഒരു ഫലകമാണ്. ഞാൻ വീണ്ടും എടപ്പള്ളി പള്ളിയുടെ മുമ്പിലുള്ള ആ ചാപ്പലിലെത്തി.
ചാപ്പലിന് മുന്നിലൂടെ കടന്നു പോകുന്ന നാനാ മതസ്ഥരായ ഏതൊരു വ്യക്തിയും ഗീവർഗീസ് സഹദായോട് സഹായം അപേക്ഷിച്ചുകൊണ്ടാണ് പോകുന്നത്. പ്രത്യേകിച്ച് വാഹനങ്ങളിൽ സഞ്ചരിക്കുന്നവർ ഇവിടെ വന്നാൽ നേർച്ചയിട്ട് പ്രാർത്ഥിച്ചാണ് പോകുന്നത്. അതിന് കേരളത്തുകാരെന്നോ തമിഴ്നാട്ടുകാരെന്നോ ആന്ധ്ര കർണാടകക്കാരെന്നോ യാതൊരു വ്യത്യാസവുമില്ല, ജാതിയും മതവുമില്ല. ഏതൊരു മനുഷ്യനും ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് കാണിക്കയിട്ട് പോകുന്നു. ഗീവർഗീസ് പുണ്യാളനോടുള്ള വിശ്വാസം ഒന്നുകൊണ്ട് മാത്രം. തങ്ങളുടെ യാത്രയിൽ മധ്യസ്ഥം വഹിക്കുന്ന, യാത്രയ്ക്ക് യാതൊരു പ്രയാസങ്ങളും അപകടങ്ങളും കൂടാതെ സംരക്ഷിക്കും എന്നുള്ള പൂർണ്ണമായ വിശ്വാസത്താലാണ് ഓരോ ഭക്തരും ഇവിടെ എത്തുമ്പോൾ വാഹനങ്ങൾ നിർത്തി ഇവിടെ കാണിക്കയിട്ട് പ്രാർത്ഥിച്ചു പോകുന്നത്. അത്രമാത്രം വിശ്വാസം അവരിൽ രൂഢമൂലമായിട്ടുണ്ട്. ഇതെല്ലാം വാഹനങ്ങളിൽ വരുന്നവർ കാണിക്കയിട്ട് പോകുന്നതാണ് ഈ ദൃശ്യങ്ങൾ. ഗീവർഗീസ് പുണ്യാളനോടുള്ള പ്രത്യേക ഭക്തി ജനങ്ങൾ നിലനിർത്തുന്നു. ഇപ്പോഴും അദ്ദേഹം അനേകം അനുഗ്രഹങ്ങൾ ചൊരിയുന്ന ഒരു ദൈവദാസനാണ്. ഇവിടെ നമുക്ക് നേർച്ച ആയിട്ട് മെഴുകുതിരി കത്തിക്കാനുള്ള 2 സ്റ്റാൻഡുകൾ വെച്ചിട്ടുണ്ട്. അതിൽ നമ്മൾ പ്രാർത്ഥനാപൂർവ്വം മെഴുകുതിരി തെളിയിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞതിന് ശേഷം ആ സ്റ്റാൻഡിൽ നിക്ഷേപിക്കുകയാണ് പതിവ്. അനേകം പേരാണ് നേർച്ചകൾ മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിച്ചു പോകുന്നത്. കുറച്ചു നേരം ഞാൻ ആളുകളുടെ ഈ പ്രവൃത്തിയെ നോക്കി ഞാൻ നിന്നു. അതിന് ശേഷമാണ് ഞാൻ മടങ്ങുന്നത്. അനേകം ഭക്തജനങ്ങൾ, ഞാൻ ഈ നിൽക്കുന്ന 2 മിനിറ്റ് കൊണ്ട് എത്രയോ പേരാണ് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു പോകുന്നത്. അത് തന്നെ ഒരു അത്ഭുതമായിട്ടാണ് എനിക്ക് തോന്നിയത്. ഇടപ്പള്ളി നമുക്ക് ബസ്സിന് വന്നു കഴിഞ്ഞാൽ പ്രൈവറ്റ് ബസ്സിലാണെങ്കിൽ പള്ളിയുടെ മുമ്പിൽ ഇറങ്ങാൻ കഴിയും. ഇതിനടുത്തായിട്ട് മെട്രോ സ്റ്റേഷനുകളുമുണ്ട്. ഇടപ്പള്ളി മെട്രോ സ്റ്റേഷനുണ്ട്. മെട്രോയിലാണെങ്കിലും വരാൻ സാധിക്കും. KSRT ബസ്സായാലും പ്രൈവറ്റ് ബസ്സായാലും ഇടപ്പള്ളി പള്ളിക്ക് മുമ്പിൽ അതിന് സ്റ്റോപ്പുണ്ട്. ട്രെയിനിൽ വരികയാണെങ്കിൽ നോർത്ത് സ്റ്റേഷനിൽ ഇറങ്ങി അവിടെ നിന്ന് അല്പമേ നടക്കാനുള്ളൂ. ആ നടന്ന് മെയിൻ വഴിയിലോട്ട് വന്നു കഴിഞ്ഞാൽ ബസ് കിട്ടും. ആലുവയ്ക്ക് പോകുന്ന ബസ്സിൽ കയറി കഴിഞ്ഞാൽ എടപ്പള്ളിയുടെ മുമ്പിൽ ഇറങ്ങാൻ സാധിക്കും. ഞാൻ ഇവിടെ നിന്ന് മടങ്ങുകയാണ്. മറ്റൊരു വീടുമായിട്ട് വീണ്ടും വരുന്നതായി.